3 വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചാണ് ഒരു കൗൺസിലിംഗ് നടത്തുന്ന സുഹൃത്തെന്നോട് പറഞ്ഞത്. കഴിഞ്ഞ വെള്ളിയാഴ്ച, ശനിയാഴ്ച രാവിലെ യാത്ര കഴിഞ്ഞ് വരുമ്പോ, എയർപോർട്ടിൽ നിന്ന് വരുമ്പോ ഒരു സുഹൃത്ത് പറഞ്ഞു, 3 വയസ്സുള്ള ഒരു കുട്ടിയുടെ കേസ് തീർക്കാനായിരുന്നു ഞാൻ ഗൾഫിലേക്ക് പോയത്, ഒരു ഗൾഫ് രാജ്യം. 3 വയസ്സുള്ള കുട്ടി എന്തേ വിഷയം ചോദിച്ചു. 3 വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് ആ കുട്ടി യൂട്യൂബിലൂടെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വ്യഭിചാരത്തിന്റെ ചിത്രങ്ങൾ കുട്ടി കണ്ടു തുടങ്ങി. ഉമ്മ അരികത്തേക്ക് വരുമ്പോൾ ഈ കുട്ടി മറച്ചു പിടിക്കാൻ തുടങ്ങി. ഇങ്ങനെയുണ്ട് 3 വയസ്സ്, 3.5 വയസ്സുള്ള കുട്ടി. എന്റെ മുഅ്മിനെ, ഇത് ഞങ്ങളുടെ ചെവിയിലേക്ക്, ഉസ്താദന്മാരുടെ ചെവിയിലേക്ക് വിഷയമെത്തുന്നത് ഉമ്മത്തിനെ ധരിപ്പിക്കാനും നിങ്ങളെ അലേർട്ട് ചെയ്യാനുമാണ്. ഒരു ഉമ്മത്തിനെയോ കുടുംബത്തെയോ കുട്ടികളെയോ കളിയാക്കാനോ പരിഹസിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല. ഈ സംഭവം നമ്മുടെ വീടുകളിൽ നടക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും ഉമ്മത്തിന്റെ ഭാവി? പിന്നെ എന്ത് ഇബാദത്താണ്, എന്ത് ഉബൂദിയ്യത്താണ് നമ്മൾ അള്ളാഹുവിന് ചെയ്യുന്നത്? 3.5 വയസ്സുള്ള കുട്ടി ഉമ്മ അരികത്തുകൂടെ അടിച്ചു വാരാനോ എന്തെങ്കിലും സാധനം എടുക്കാനോ പിടിക്കാനോ കുഞ്ഞിന്റെ അരികത്തിലൂടെ വരുമ്പോ 3.5 വയസ്സുള്ള കുട്ടി കാണുന്ന ആഭാസകരമായ ചിത്രങ്ങൾ കുട്ടി മൂടിവെക്കും, ഹൈഡ് ചെയ്യും. അത് ഉമ്മ പിടിച്ചു. പിന്നെ കുഞ്ഞിന്റെ ലോക ഹിസ്റ്ററി നോക്കുമ്പോ കുഞ്ഞ് ചെയ്ത ആഭാസങ്ങൾ ഉമ്മാക്ക് കാണാൻ പറ്റി. ആ കുഞ്ഞിന്റെ മനസ്സ് മാറി തുടങ്ങുന്നു. ഉമ്മ അരികത്തുകൂടെ അടിച്ചു വാരാനോ എന്തെങ്കിലും സാധനം എടുക്കാനോ പിടിക്കാനോ കുഞ്ഞിന്റെ അരികത്തിലൂടെ വരുമ്പോ 3.5 വയസ്സുള്ള കുട്ടി കാണുന്ന ആഭാസകരമായ ചിത്രങ്ങൾ കുട്ടി മൂടിവെക്കും, ഹൈഡ് ചെയ്യും. അത് ഉമ്മ പിടിച്ചു. പിന്നെ കുഞ്ഞിന്റെ ലോക ഹിസ്റ്ററി നോക്കുമ്പോ കുഞ്ഞ് ചെയ്ത ആഭാസങ്ങൾ ഉമ്മാക്ക് കാണാൻ പറ്റി. ആ കുഞ്ഞിന്റെ മനസ്സ് മാറി തുടങ്ങുന്നുണ്ട്. സ്വന്തം വാപ്പയോട് നോക്കുന്ന നോട്ടം, സ്വന്തം ഉമ്മയോട് നോക്കുന്ന നോട്ടം, ഉമ്മയും വാപ്പയും കടന്നുറങ്ങാൻ പോകുന്നത്, രണ്ടുപേരും റൂമിലേക്ക് നടന്നു പോകുന്നതൊക്കെ എന്തോ ഒരു ജാള്യതയോടെ നോക്കി തുടങ്ങുകയാണ് 3.5 വയസ്സുള്ള കുഞ്ഞ്. അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ സൂറത്തുന്നൂറിൽ ഒരു പെണ്ണിന്റെ സൗന്ദര്യം എവിടെയാണ് പ്രകടിപ്പിക്കാൻ പാടുള്ളത് പാടില്ലാത്തെന്ന് പറഞ്ഞപ്പോ വസ്തിഫിരില്ലദീന ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ ഔ കമാ ഖാല അല്ലാഹ്. പെണ്ണിന്റെ ഔറത്തുകൾ എന്താണെന്ന് കണ്ടിട്ടില്ലാത്ത ചെറിയ കുട്ടികൾ. എന്തേത് പറയാൻ കാരണം? 21-ാം നൂറ്റാണ്ടിൽ വരുന്ന കുട്ടികൾക്ക് പ്രായപൂർത്തിയുള്ളവർ കാണുന്ന പോലെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കാണാൻ തിന്മകളിലേക്ക് ആക്സസുകൾ ഉണ്ടാകുമെന്നറിയുന്നവനാണ് അള്ളാഹു ജല്ല ജലാലു. മൊബൈൽ ടവറുകൾ വരുമെന്നും സ്മാർട്ട് ഫോണുകൾ വരുമെന്നും ടച്ച് സ്ക്രീനുകൾ വരുമെന്നും ഡാറ്റാ പാക്കേജുകൾ ഉണ്ടാകുമെന്നും ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഉണ്ടാകുമെന്നും അറിയുന്ന റബ്ബ് തആലയാണ് പരിശുദ്ധമായ ഖുർആനിൽ കൊച്ചുമക്കളുടെ മുമ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗന്ദര്യം പ്രകടിപ്പിക്കാമെന്ന് പറഞ്ഞില്ല. എങ്ങനത്തെ കൊച്ചുമക്കൾ, എങ്ങനത്തെ കൊച്ചുമക്കൾ! ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ, പെണ്ണുങ്ങളുടെ ഔറത്തുകൾ കണ്ടിട്ടില്ലാത്ത കുട്ടികളെന്ന് അള്ളാഹ് പറഞ്ഞു. എങ്ങനെ കുട്ടികളിത് കാണുക എന്ന ചോദ്യം വന്നേക്കാമെന്ന്. പക്ഷേ അന്ത്യനാളിന്റെ മുമ്പ് നടക്കുന്ന ലോകത്തെപ്പറ്റി ലോകത്തെ പടച്ച റബ്ബിനറിയില്ലേ? അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാമിൽ അല്ലാഹ് രേഖപ്പെടുത്തി, വെറും കുട്ടികളല്ല, പെണ്ണുങ്ങളുടെ രഹസ്യങ്ങൾ അറിയാത്ത കുട്ടികൾ. ഇതറിഞ്ഞ കുട്ടികളുടെ മുമ്പിൽ ഹിജാബ് ധരിച്ച് പെണ്ണുങ്ങൾ നടക്കണമെന്നായിരിക്കും അതിനർത്ഥം. നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ഖുർആനും സുന്നത്തും ഇസ്ലാമും റബ്ബിന്റെ ശരീഅത്ത് എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുമ്പോ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുന്നുണ്ടോ? എന്റെ മുഅ്മിനെ, 3.5 വയസ്സുള്ള കുട്ടിയെ കൗൺസിലിംഗ് ചെയ്ത് മാറ്റിയെടുക്കാൻ മണിക്കൂറുകൾ വേണ്ടി വന്നു. മണിക്കൂറുകൾ വേണ്ടി വന്നു കുഞ്ഞിന്റെ അബോധ മനസ്സിലേക്ക്, അൺകോൺഷ്യസ് മനസ്സിലേക്ക് ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ആലോചിക്കുന്നത്, തിന്മകൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. തിന്മകൾ ആവർത്തിക്കുകയും നമ്മുടെ സമൂഹം അത് നിസ്സാരമായി കാണുകയും ചെയ്താൽ മുൻ സമൂഹങ്ങളിൽ കണ്ടിട്ടില്ലാത്ത രോഗങ്ങൾ വരികയും ചികിത്സ കിട്ടാത്ത, മരുന്ന് കിട്ടാത്ത രോഗങ്ങളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയും ചെയ്യുന്നത് ഒരൊറ്റ വിഷയത്തിന്റെ പേരിലെന്നാണ് നബിതങ്ങൾ പറഞ്ഞത്. വ്യഭിചാരം നിങ്ങൾ നിസ്സാരമായി കാണുമ്പോഴാണ്. വ്യഭിചാരം നിസ്സാരമായി കാണുമ്പോഴാണ്. അത് കണ്ണുകൊണ്ട് നിരന്തരം കാണുന്ന ആളുകളുടെ കണ്ണുകളെ കഴുകി ശുദ്ധിയാക്കണ്ടയോ? അത് നിസ്സാരമായി കാണുന്ന നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ കണ്ണും കൽവും ശുദ്ധിയാക്കണ്ടയോ? അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ടയോ? വിവാഹ ജീവിതമെന്ന് പറയുന്നത് വൈകാരിക ആഭാസമാണ്. തെറ്റിദ്ധരിക്കുന്ന വിധത്തിൽ നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ ചെറുപ്പക്കാരിലേക്ക് ലോകത്ത് തിന്മ നടക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം പടച്ചുവിടുന്ന ഇന്റർനെറ്റ് സൈറ്റുകളിലൂടെ, TV ചാനലുകളിലൂടെ, വെബ്സൈറ്റുകളിലൂടെ വ്യഭിചാരം പോലെയുള്ള വിഷയങ്ങൾ ലാഘവത്തോടെ കാണാനും മൃഗങ്ങളെപ്പോലെ ജീവിക്കാനും മനുഷ്യന്റെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന വികാരങ്ങളെ ചിത്രങ്ങളിലൂടെ, വീഡിയോകളിലൂടെ പ്രദർശിപ്പിക്കുകയും സിനിമകളിലൂടെ സിനിമ കാണുമ്പോ ഒരു നൃത്തരംഗം കാണുന്നത്, ഒരു അഭിനയം കാണുന്നത്, ഒരു സ്റ്റേജ് ഷോ കാണുന്നത്, ഒരു പരസ്യപ്പലക കാണുന്നത്, ഒരു മനുഷ്യന്റെ മനസ്സിൽ അല്ലാഹു തആല നന്മ വിതക്കുന്ന നേരത്തെ ഒളിഞ്ഞിരിക്കുന്ന വികാരം മനുഷ്യന് പുറത്തു കൊണ്ടുവരാൻ മനുഷ്യന്റെ ശരീരത്തിന് ആവശ്യമില്ല. ആവശ്യം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞ നേരത്ത് പോലും വൈകാരികമായ ചിന്തകളെ നിരന്തരം ഉണർത്തിക്കൊണ്ടിരിക്കാൻ. എന്നിട്ട് മൃഗങ്ങളെപ്പോലെ എന്ന് ഞാൻ പറയുന്നില്ല, മൃഗങ്ങൾ അങ്ങനെ ചെയ്യുന്നവരല്ലല്ലോ, മൃഗങ്ങളങ്ങനെ ചെയ്യുന്നവരല്ലല്ലോ. മൃഗങ്ങൾ അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുന്നവയാണ്. മൃഗങ്ങൾ അവരുടെ ഇണകളെ സമീപിക്കുന്നത് പ്രപഞ്ചനാഥൻ മനുഷ്യരോട് പറഞ്ഞ അള്ളാഹുവിന്റെ പരിധികൾക്കുള്ളിലാണ്. മനുഷ്യനല്ലയോ അത് ലംഘിക്കുന്നത്?
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.